Hi friends, SAN REM VlogSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രമ്യ സന്ധ്യം. ദേ കണ്ടോ, എൻ്റെ വീടിൻ്റെ മുറ്റത്ത് നിൽക്കുന്ന മുല്ലയാണ്. നമ്മളുടെ വീട്ടിലൊക്കെ പണ്ടൊക്കെ സ്ഥിരമായിട്ട് മുല്ലയും മുല്ലപ്പൂക്കളും ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ വളരെയധികം നൊസ്റ്റാൾജിയ തരുന്ന ഒരു സംഭവം അല്ലേ? അപ്പം പണ്ടൊക്കെ ആണെങ്കിൽ സ്കൂളിൽ പോകുമ്പോഴത്തേന് നമ്മൾ മുല്ലപ്പൂവൊക്കെ ചൂടി പോകുമായിരുന്നു. രാവിലെ തലേ ദിവസം തന്നെ തേണ്ടി ഇതുപോലുള്ള മുട്ടൊക്കെ നമ്മൾ അടർത്തിയെടുക്കും. അടർത്തിയെടുത്തിട്ട് വാഴനാരിൽ അങ്ങോട്ട് കെട്ടും. കെട്ടിക്കഴിയുമ്പോഴത്തേന് അടുത്ത ദിവസത്തേക്ക് തേണ്ടി ഇതുപോലെ മൊത്തത്തിൽ വിരിയത്തില്ല, കുറച്ചങ്ങോട്ട് വിരിഞ്ഞ് നിൽക്കും. അപ്പം നല്ല ഭംഗി ഇങ്ങനെ കൂടി നിൽക്കുന്ന കാണാം. അപ്പം നമ്മളതൊക്കെ തലയിൽ അങ്ങോട്ട് ചൂടിയൊക്കെ പോകുമായിരുന്നു. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. അപ്പം നിങ്ങളുടെ വീട്ടിലും ഇപ്പോഴും ഇതുപോലെ മുല്ലയൊക്കെ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കണ്ടോ, ഇന്നത്തെ പൂക്കളെല്ലാം ദേ കൊഴിഞ്ഞു തുടങ്ങി. നാളത്തേക്കുള്ള മൊട്ടുകളെല്ലാം ഇങ്ങനെ നിൽപ്പുണ്ട്. അപ്പം ഞാൻ ഇന്ന് വിചാരിച്ചു ഈ മൊട്ടെല്ലാം പറിച്ചെടുത്തിട്ട് കെട്ടി എൻ്റെ മോക്ക് തലയിൽ വെച്ച് കൊടുക്കണമെന്ന്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ നൊസ്റ്റാൾജിയൊക്കെ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് നമ്മുടെ സാധാരണ മുല്ലയാണ്. ഇത് ഹൈബ്രിഡ് ഒന്നുമല്ല. നമ്മളുടെ വീട്ടിൽ കുറ്റിമുല്ലയായിട്ടൊക്കെ വളർത്താൻ പറ്റുന്ന സാധാരണ മുല്ലയാണ്. അങ്ങനെയുള്ള മുല്ലയിൽ എപ്പോഴും പൂവുണ്ടായിരിക്കും കേട്ടോ. ഉത്സവ സമയത്തൊക്കെ നമ്മൾ അമ്പലത്തിലൊക്കെ പോകുമ്പോഴത്തേന് ഈ മുല്ലപ്പൂവൊക്കെ ചൂടിക്കൊണ്ട് പോകുന്നൊരു കുട്ടിക്കാലമൊക്കെ എനിക്കുണ്ടായിരുന്നു. നിങ്ങൾക്കും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.